മനുഷ്യച്ചങ്ങലയാണ്. മനുഷ്യച്ചങ്ങലയുടെ ഭാഗമായുള്ള പ്രതിജ്ഞ ചൊല്ലൽ. പ്രതിജ്ഞ ചൊല്ലാൻ കൊല്ലത്തിന്റെ പ്രിയങ്കരനായ MLA M Mukesh ഇനെ ക്ഷണിക്കുന്നു.
ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന?
പ്രിയപ്പെട്ട സഖാക്കളെ, കൊല്ലത്തിന്റെ പ്രിയങ്കരനായ MLA സഖാവ് എം Mukesh പ്രതിജ്ഞ ചൊല്ലുകയാണ്. മുഴുവൻ സഖാക്കളും ഭൂമിക്ക് സമാന്തരമായി കൈകൾ ഉയർത്തി പിടിച്ചുകൊണ്ട് പ്രതിജ്ഞയ്ക്ക് തയ്യാറാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പറയട്ടെ. ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന ചോദ്യമുയർത്തി DYFI സംഘടിപ്പിക്കുന്ന ഈ മനുഷ്യ മഹാശൃംഖലയിൽ ഞാനും കണ്ണിചേരുന്നു. സംസ്ഥാനങ്ങളുടെ യൂണിയനാണ് ഇന്ത്യ. ഭരണഘടനയുടെ ഒന്നാം അനുച്ഛേദം ഇക്കാര്യം ഉറപ്പിച്ചു പറയുന്നുണ്ട്. എന്നാൽ BJP ഇതര പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ ശത്രു രാജ്യത്തെ പോലെയാണ് കേന്ദ്ര ഭരണാധികാരികൾ കാണുന്നത്. ഈ ക്രൂരതയുടെ ദുരന്തഫലം.